ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന 2 പീസ് സെറ്റിന്റെ കളക്ഷൻസും ആയിട്ട് വന്നിട്ടുണ്ട്. 290-ന്റെ 2 പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. അതും കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ XL double XL-കാർക്ക് M L XL-കാർക്ക് പറ്റുന്ന സൈസായിരുന്നു കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്രാവശ്യം XXL XXXL-കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. XXL-കാർക്ക് ഒന്ന് ജസ്റ്റ് ഷേപ്പ് ചെയ്യേണ്ടി വരും. XXXL-കാർക്കാകുമ്പോൾ അത് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവരെയുള്ള നിങ്ങളുടെ സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വീഡിയോ ഇതുവരെ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് പറ്റുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളിത് പർച്ചേസ് ചെയ്യേണ്ട രീതിയൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാം മനസ്സിലാക്കിയ ശേഷം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഒരുപാട് പറയുന്നില്ല, വീഡിയോയിലേക്ക് കടക്കാം. 290 പ്ലസ് ഷിപ്പിംഗ്, 290 പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. റയോൺ മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് നല്ലൊരു ഒനിയൻ പിങ്കിഷ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കാണിച്ചു തരാം.
വരും.
നല്ല വലിപ്പമുള്ള മെറ്റീരിയലാണ്, നല്ല വലിപ്പമുള്ള സൈസാണ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും സെയിം പ്രിന്റ് വരുന്നത്, നെക്കിൻ്റെ ഭാഗത്ത് വരുന്നത്, ടോപ്പിൻ്റെ എൻഡിലും വരുന്നത്. സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ വരുന്നത്. ഒരു ഡീറ്റെയിലിംഗ് പോലെ നെക്കിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. XXL XXXL comfortable ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇതാണ് അതിൻ്റെ പ്ലാസോ വരുന്നത് കേട്ടോ. ഇതാണ്ടല്ലേ, ഇതാണ്ടല്ലേ, നല്ല വലിപ്പമുള്ള പ്ലാസോ ആണ് വന്നിട്ടുള്ളത്.
നല്ല വലിപ്പം. ഇത് ഇരുന്ന് വലിച്ച് കാണിച്ചു കൊടുക്കും.
ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതിന് രണ്ട് സൈസ് ചാർട്ടാണ് വരുന്നത്. ഹോൾസെയിലേഴ്സ് എടുക്കുമ്പോൾ ആ സൈസ് ചാർട്ട്, ആ കളർ ചാർട്ട് ഫുള്ളായിട്ട് എടുക്കണം. 12 പീസെങ്കിലും കൂടുതൽ എടുക്കണം കേട്ടോ. ഹോൾസെയിലേഴ്സ് എടുക്കുന്ന സമയത്ത് ഒരു ഡിസൈൻ ആകുമ്പോൾ 4 കളേഴ്സാണ് വരുന്നത്. ചിലത് 2 കളേഴ്സ് ആയിട്ടും വരുന്നുണ്ട്. ഇതിപ്പോൾ 2 കളേഴ്സ് ആയിട്ടാണ് ഈ പാറ്റേൺ വരുന്നത്. ഇതിൻ്റെ നല്ലൊരു ഗ്രീനിഷ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സെയിം പാറ്റേൺ തന്നെ, നല്ല ഭംഗിയുള്ളൊരു കളർ അല്ലേ, നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. അതിൻ്റെ തന്നെ നല്ല പാൻറ് ഇതാണ്ടില്ലേ,
പാൻറ് താഴ്ത്തി കാണിച്ചു കൊടുക്കാം. സൈസ് അത്രയുണ്ട് അല്ലേ? ഓ, ലെങ്ത് ഒരുപാട്.
290 പ്ലസ് ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. വേറൊരു പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം ആയിട്ടുള്ള നെക്കിൻ്റെ ഭാഗത്തും സ്ലീവിൻ്റെ എൻഡിലും ടോപ്പിൻ്റെ എൻഡ് ഭാഗത്തായിട്ടും വന്നിട്ടുണ്ട് സെയിം പ്രിൻ്റ് തന്നെ. പ്ലാസോയിലും അതുപോലെ തന്നെ താഴ്ഭാഗത്തായിട്ട് സെയിം ആയിട്ടുള്ള പ്രിൻ്റ് വരുന്നുണ്ട്. 290 പ്ലസ് ഷിപ്പിംഗ്. അതിന് 4 അതെ നല്ല നേവി ബ്ലൂ.
സ്ക്രീൻഷോട്ട് വ്യക്തമായിട്ട് എടുക്കാൻ.
ഒരുപാട് കളേഴ്സ് ഉള്ളതുകൊണ്ടും പാറ്റേൺ ഉള്ളതുകൊണ്ട് സ്ക്രീൻഷോട്ട് ചെയ്യുമ്പോൾ വ്യക്തമായിട്ട് എടുക്കുക കേട്ടോ.
290 plus ship. Next വരുന്നത് വേറൊരു ടൈപ്പ് പ്രിൻ്റ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു കോഫി ബ്രൗൺ വൈറ്റ് പ്രിന്റ് കേട്ടോ.
എല്ലാം നല്ലതാണ് കളറല്ലേ?
നല്ല കളറും അതുപോലെ നല്ലൊരു പ്രിന്റും ആണ് വന്നത്.
സൈസ് കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് അറിഞ്ഞിട്ടേ പർച്ചേസ്
അതെ, പർച്ചേസ് ചെയ്യാം കേട്ടോ. മനസ്സിലാക്കിയ ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. അതിനുശേഷമുള്ള യാതൊരുവിധ പരാതികളും നമ്മൾ സ്വീകരിക്കുന്നതല്ല.
5 മിനിറ്റ് 6 മിനിറ്റ് വീഡിയോ
വീഡിയോ ഫുള്ളായിട്ട് കണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് യാതൊരു ഡൗട്ടും വരാൻ, സ്കിപ്പ് ചെയ്ത് കാണുമ്പോഴാണ് നിങ്ങൾക്ക് പല ഡൗട്ടുകളും വരുന്നതും ഫോൺ ചെയ്യുന്നതും പിന്നെ അതുപോലെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നത്. ഫുള്ളായിട്ട് വീഡിയോ കണ്ട ഒരു ഡൗട്ടും വരുന്നില്ല. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ തന്നെ ബ്ലാക്ക് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റ്.
നമ്മൾ മാക്സിമം വീഡിയോ ലെങ്ത് കമ്മിയാക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല സൈസ് ഉണ്ട് അല്ലേ?
നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഗ്രീൻ. XXL XXXL കംഫർട്ടബിളായിട്ട് വേറെ ഉണ്ട് പാൻറ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ നേവി ബ്ലൂ, ഭംഗിയുള്ള നേവി ബ്ലൂ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റെഡിഷ് ഷെയ്ഡ്, നല്ല പ്രിന്റും. എടുത്തെടുത്ത് പറയുന്നില്ല ഈ നെക്കിൽ പ്രിന്റ് ഉണ്ട്, സ്ലീവിൽ പ്രിന്റ് ഉണ്ട് എന്നുള്ള. അതിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ എടുത്ത് പറയാം. അതെ, നല്ല കോഫി ബ്രൗൺ കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സ് അല്ലേ? അട്രാക്റ്റീവ് കളേഴ്സാണ് നമ്മുടെ 2 പീസിലൊക്കെ പിന്നെ 3 പീസിൽ എപ്പോഴും വരിക. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ബ്ലാക്ക്. എലാസ്റ്റിക് വലിച്ച വലിയ. നെക്സ്റ്റ് നല്ലൊരു നീല,
കളറുകളാണ് ഇപ്രാവശ്യം നല്ല നല്ല കളറുകൾ.
കളറും നല്ല പ്രിന്റും വന്നിട്ടുണ്ട്. നല്ല മാംഗോൻ്റെ ഡീറ്റെയിലിംഗ് പോലത്തെ. നെക്സ്റ്റ് വരുന്നത് നമ്മൾ 3 പീസിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അല്ലേ, ഇതുപോലത്തെ ഒരു പാറ്റേൺ. അതിൻ്റെ 2 പീസ് ഡോട്ട് ഡോട്ട് പോലെ അല്ലേ.
ഓരോന്നും ഓരോ ഭംഗിയാണ്.
ഡാലിയ വന്ന ശേഷം എല്ലാവരും നൈറ്റിക്ക് പകരം 2 പീസും 3 പീസും ഒക്കെ ഉപയോഗിക്കുന്നു കേട്ടത്. നെക്സ്റ്റ് വന്ന് നല്ലൊരു ഒനിയൻ പിങ്ക് കേട്ടോ. 290 plus shipping. And
നൈറ്റിന്റെ റൈലൈനിൽ വരുന്നത്.
അതെ, അതിൻ്റെ തന്നെ നേവി ബ്ലൂ. ഒരുപാടുള്ളത് കൊണ്ടാണ് ഞാൻ വേഗത്തിൽ കാണിച്ചു പോകുന്നത്. XXL XXL ആയിരിക്കും കേട്ടോ സ്യൂട്ടബിൾ. Next grey.
എല്ലാ കളറും ഉണ്ട്. എല്ലാം ഇഷ്ടമായി.
എല്ലാം ഇഷ്ടമായതുകൊണ്ടാണല്ലോ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ ഇതൊക്കെയാണ്. അപ്പോൾ കറക്റ്റായിട്ട് സ്ക്രീൻഷോട്ട് ചെയ്യുന്നത് വെച്ചാൽ നേവി ബ്ലൂവിൽ തന്നെ 2-3 പ്രിന്റ്സ് ഒക്കെ വ്യത്യാസം വരുന്നത്. അപ്പോൾ ആ കറക്റ്റ് പ്രിന്റോട് കൂടി തന്നെ നല്ല രീതിയിൽ തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് അയച്ചാൽ തന്നെ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാം ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് റിട്ടേൺ പോളിസി അവൈലബിൾ അല്ലാത്തത് കൊണ്ട് യാതൊരുവിധ പരാതിയും സ്വീകരിക്കുന്നതായിരിക്കില്ല കേട്ടോ.
ഹോൾസെയിലേഴ്സ് മിനിമം 12 പീസ്, 12 കളർ.
ഹോൾസെയിലേഴ്സ് 12 പീസിൽ കൂടുതൽ, 12 പീസോ അതിൽ കൂടുതലോ എടുക്കേണ്ടതാണ്. അപ്പോൾ അതൊരു സെറ്റായിട്ടാണ് അതിൻ്റെ ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.